രാഹുൽ ഗാന്ധി വയനാട്ടിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടിൻ്റെ ലീഡാണ് നേടിയിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ എൺപത്തി ഒമ്പത്തൊമ്പതിനായിരം വോട്ട് കുറവ് എന്നാണ് വന്നിരിക്കുന്നതെങ്കിലും ഇപ്രാവശ്യം ആറ് ശതമാനത്തോളം വോട്ട് മൊത്തത്തിൽ കുറഞ്ഞിരുന്നു. ആ സന്ദർഭത്തിൽ എന്നിട്ടും അദ്ദേഹം മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനിയും കൂടാം. ഇതേപോലെ തന്നെ ഹൈബി ഈഡൻ എഴുപതിനായിരം വോട്ട് കൂടുതൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം വോട്ടാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. ഇനിയും അത് കൂടാൻ സാധ്യതയുണ്ട്. ഇതേപോലെ തന്നെയാണ് ഏറ്റവും ഇ ടി മുഹമ്മദ് ബഷീർ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം വോട്ടിലേക്ക് കടക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അതേപോലെ തന്നെ മലപ്പുറത്ത് സമദാനി അബ്ദുൾ സമദ് സമദാനി രണ്ട് ലക്ഷത്തി നാലായിരം വോട്ട് ഇപ്പോൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. പിന്നെ ഒരു ലക്ഷത്തിന് മേലെയുള്ള ധാരാളം ആളുകൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ കേരളത്തിൽ ഇത്രയും വലിയ ഭൂ പിന്നെ തരംഗം യു ഡി എഫിന് അനുകൂലമായി വരാനുള്ള കാരണം എന്താണ്? അതിനെ എങ്ങനെ മറികടന്നുകൊണ്ടാണ് കെ രാധാകൃഷ്ണൻ ആറ്റിങ്ങലും സോറി ആലത്തൂരിലും അതേപോലെ ആറ്റിങ്ങൽ വി ജോയ് ഇപ്പോൾ ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്ന നാലായിരത്തോളം വോട്ട് ഷെയർ കിട്ടിയും കൊണ്ട് മുന്നേറുന്നുണ്ട്. ഇതേപോലെ സുരേഷ് ഗോപി എഴുപത്തയ്യായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇപ്പം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവരെ എങ്ങനെ നേടി എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് ഇതിന് പങ്കെടുത്ത് സംസാരിക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകനായ രതീഷ് ചക്രപാണിയാണ്. നമസ്കാരം. എന്താണ് കേരളത്തിൽ ശരിക്കും സംഭവിച്ചത്?
ഈ ഇപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് യു ഡി എഫ് ആണ് ബാക്കിയുള്ള മുഴുവൻ സീറ്റുകളും ജയിച്ചിട്ടുള്ളത്. അതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് എൻ ഡി എ ജയിച്ചിട്ടുണ്ട് ഒരു സീറ്റിൽ, അത് സുരേഷ് ഗോപിയാണ്, എഴുപത്തയ്യായിരം വോട്ട്. അത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള വ്യക്തിപരമായ വോട്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ സുരേഷ് ഗോപി ജയിക്കും എന്ന് പറയുന്നൊരു ഇമേജ് ബിൽഡ് ചെയ്യാനായിട്ട് ഇവർക്ക് സാധിച്ചുകൊണ്ട് ഒരു പെർസെപ്ഷൻ ബിൽഡ് ചെയ്യാൻ കാഴ്ച പറ്റിയതുകൊണ്ട് ഈ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒരു മേജർ ചങ്ക് ഓഫ് വോട്ടുകൾ സുരേഷ് ഗോപി കൂടി കിട്ടിയിട്ടുണ്ട്. അതാണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാവുന്നൊരു
അവിടെ അൻപതിനായിരം വോട്ട് കുറഞ്ഞു എന്നാണ് പറഞ്ഞത് എൽ ഡി എഫിന്.
അതെ അതെ രണ്ടാമത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണ്, അത് ഇപ്പോൾ കെ രാധാകൃഷ്ണൻ വിജയിക്കുന്നു ആലത്തൂര്, അതുപോലെ വി ജോയ് വിജയിക്കുന്നു എന്ന് കരുതുക. വോട്ടെണ്ണൽ കഴിഞ്ഞിട്ടില്ല, പക്ഷേ വി ജോയ് വിജയിക്കുന്നുവെങ്കിൽ പോലും ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി എണ്ണൂറ് വോട്ടാണ് ഭൂരിപക്ഷം ഉള്ളത്. ഇപ്പോൾ നാലായിരത്തി മുന്നൂറ് എത്തി.
ഇപ്പം നാലായിരത്തി മുന്നൂറെത്തി.
ഇപ്പോൾ രണ്ടാമത്തത് നമുക്കറിയാം കെ രാധാകൃഷ്ണൻ ഉള്ളത് ഇരുപതിനായിരത്തി ചില്ലാൻ വോട്ടുകളാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെ തന്നെ ഒരു കഴിഞ്ഞ തവണ ഉണ്ടായത് ഒരു ശബരിമലയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി തരംഗവുമായിരുന്നെങ്കിൽ ഇത്തവണ ഒരു തരംഗം കേരളത്തിലുണ്ടായിട്ടുണ്ട്. ആ തരംഗം രണ്ടാം പിണറായി വിജയൻ ഗവൺമെൻറ്റിനെതിരെയുള്ള വെറുപ്പാണ് ആ തരംഗത്തിൻ്റെ കാരണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം,
പാർട്ടി അണികൾ പോലും കടുത്ത ഭാഷയിൽ പിണറായി വിജയനെ വിമർശിക്കുന്ന ഘട്ടത്തിലെത്തി എന്നുള്ളതാണ് പ്രത്യേകത.
പ്രത്യേകത. ആ പ്രത്യേകത മനസ്സിലാക്കാൻ പലപ്പോഴും ഇത് സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പരാജയം. ഇപ്പം ഇനി ഒരു കാര്യം കൂടി, ഇപ്പം ആലത്തൂരും അതുപോലെ തന്നെ ഇവിടെ വി ജോയി മത്സരിച്ച് ജയിക്കണമെന്ന് തന്നെ വിചാരിക്കുക. എങ്ങനെയാണ് ജയിക്കുന്നത് നന്ദകുമാറെ? ജയിക്കുന്നത് അവിടെ ബി ജെ പിയുടെ വോട്ടും കോൺഗ്രസിന്റെ വോട്ടും കൂടി ചേർത്ത് വെച്ചാൽ സി പി എം ബഹുദൂരം പുറകിലാണ്. ആ കോൺഗ്രസിന്റെ വോട്ടിലും സി പി എം മറ്റേ ബി ജെ പിയുടെ വോട്ടിലും ഒരിക്കലും ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടുകൾ സത്യത്തിൽ സ്പ്ലിറ്റായി പോയത് കൊണ്ടിട്ടാണ് നമ്മളിവിടെ ഒരു വലിയ ഭൂരിപക്ഷം എന്നുള്ളതൊക്കെ വന്നത്.
ആലത്തൂരില്
ഇപ്പൊ ഇതില് ഈ പറഞ്ഞ ഭൂരിപക്ഷം വായിച്ചു, ഇപ്പൊ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രാഹുൽ ഗാന്ധി, അത് വിട്ടേക്കൂ. ബാക്കി നമുക്കറിയേണ്ടത് അബ്ദുൾ സമദ് സമദാനിയുടെ ഭൂരിപക്ഷം, അതുപോലെ തന്നെ ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ഭൂരിപക്ഷം.
അവിടെ സമസ്തയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഭൂരിപക്ഷം കൂടിയത്
ഈ നന്ദകുമാറെ, ഒരു കാര്യം, ഇന്ത്യയിലും കേരളത്തിലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എലക്ഷൻ ഒരു നോർമൽസിയിലേക്ക് വന്നിരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിനും അങ്ങനെ തന്നെ. രാമരാ ക്ഷേത്രവും അതുപോലെ തന്നെ മറ്റേ സി പി എമ്മിൻ്റെ പ്രത്യയശാസ്ത്രവും ഒക്കെ വിട്ടുകൊണ്ട് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അത് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം മുതൽ വണ്ടിപ്പെരിയാറിൻ്റെ കൊലപാതകങ്ങൾ മുതൽ നിരവധി ഇഷ്യൂസ് ഞാനിപ്പോൾ എടുത്തു പറയാം. അതായത് പൂച്ചട്ടി കൊണ്ട് തലക്കടിച്ചിട്ട് അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറയുന്ന അഹങ്കാരം മുതൽ എസ് എസ് എഫ് ഐ ഒയുടെ അന്വേഷണം മുതലുള്ള നിരവധി കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെയുള്ള വോട്ടാണ് സത്യത്തിൽ. പക്ഷേ എന്തുകൊണ്ട് ആലത്തൂർ ജയിച്ചു, എന്തുകൊണ്ട് ഇവിടെ ജയിച്ചു എന്ന് ചോദിച്ചാൽ ഈ രണ്ട് ജയവും സത്യത്തിൽ ജയമല്ല. കാരണം ആലത്തൂര് ഇപ്പം നമ്മൾ അറിയുന്നിടത്തോളം വെച്ച് വി മുരളീധരൻ ഗംഭീരമായി വോട്ട് പിടിച്ചിട്ടുണ്ട്. ആ വി മുരളീധരൻ വോട്ട് പിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വോട്ട് സ്പ്ലിറ്റായി പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജോയി ജയിച്ചേക്കണത്. ഒന്ന്. രണ്ടാമത്തത് ഇത് തന്നെയാണ്, അല്ല ഞാൻ പറഞ്ഞ വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് ഓക്കെ നമ്മൾ ജയിച്ചാൽ പോലും അതാണ് വിചാരിക്കാനുള്ളത്.
ജോയ് ജയിച്ചിട്ടില്ല, നാലായിരത്തി ചില വോട്ടിനെ മുന്നിട്ടേക്കാണ്.
രണ്ടാമത് കെ രാധാകൃഷ്ണൻ ജയിച്ചാൽ പോലും നമുക്ക് ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട വിഷയവും കൂടിയുണ്ട്. എന്താണ്? ഇവിടെ പ്രതിപക്ഷം അങ്ങേയറ്റം നിഷ്ക്രിയമായിരുന്നു. ഒരു തരത്തിലും ചെയ്യാതിരുന്നിട്ട് പോലും പ്രതിപക്ഷത്തെ സത്യത്തിൽ ഉന്തിത്തള്ളി ജയിപ്പിച്ചേക്കാണ് നമ്മുടെ ജനം ചെയ്തേക്കുന്നത്. അതായത് ജനത്തിന് ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയവർക്ക് ജനം ഗംഭീരമായി വോട്ട് ചെയ്തിട്ടുണ്ട്. ആ വോട്ടിൽ മഹാഭൂരിപക്ഷവും ഞാൻ വിശ്വസിക്കുന്നു സി പി എമ്മിനെതിരെയാണെന്ന്. അതുകൊണ്ടാണ് അണികളുടെ വോട്ടാണ്.
സി പി എം അണികളുടെ വോട്ടാണ്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് നന്ദകുമാറിനോട് ഇരുപതിൽ ഇരുപതും യു ഡി എഫ് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിരുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭരണവിരുദ്ധ വികാരം അത് യൂസ് ചെയ്യാൻ കഴിയുക യു ഡി എഫിനാണെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു സ്ഥലത്ത് അത് സുരേഷ് ഗോപിക്ക് പോയി. കാരണം സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറയുന്ന വലിയ പ്രചാരണം ആ ഭാഗങ്ങളിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ വിരുദ്ധ വികാരമാണ് വോട്ടായി എന്ത് ചെയ്തിട്ടുള്ളത്, മാറിയിട്ടുള്ളത് എന്നുള്ളതാണ് വാസ്തവം. ഒന്ന്. രണ്ടാമത്തത്, നിഷ്ക്രിയമായ പ്രതിപക്ഷത്തിൻ്റെ വോട്ടും പറ്റാവുന്ന സ്ഥലങ്ങളിൽ ജനം മാറ്റി ചെയ്തിട്ടുണ്ട്. ആ മാറ്റി ചെയ്തതുകൊണ്ടാണ് ആലപ്പുഴയിലും അതുപോലെ തന്നെ മറ്റേ തിരു തിരുവനന്തപുരത്തും തൃശ്ശൂരിലും മറ്റ് പറ്റാവുന്ന സ്ഥലങ്ങളിലും ആറ്റിങ്ങലുമൊക്കെ തന്നെ ബി ജെ പിക്കുള്ള വോട്ട് കൂടിയതിൻ്റെ ഒരു കാരണം അതുകൂടിയാണ് അത് അതുകൂടിയാണ്.
ഷെയർ കൂടിയത്. അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഇലക്ഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ധർമ്മടത്ത് പിണറായി വിജയൻ്റെ മണ്ഡലത്തിൽ വോട്ട് കുറഞ്ഞു. അൻപത്തെട്ടായിരം വോട്ട് നിയമസഭയിലേക്ക് കിട്ടിയ പിണറായി വിജയൻ്റെ മണ്ഡലത്തിൽ ഇപ്രാവശ്യം സുധാകരനാണ് ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത്. അതേപോലെ അറുപത്തി രണ്ടായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയ മട്ടന്നൂരിൽ ഇത്തവണ എട്ടായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയെന്നാണ് ഇപ്പം പുറത്തു വന്ന വിവരം. അതിൽ കൂടുതലുണ്ടായിരിക്കാം. അതേപോലെ ആറായിരം വോട്ട് തളിപ്പറമ്പിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ അവർ കോട്ടയാണ്. ഈ മൂന്ന് സ്ഥലങ്ങളാണ് അവരുടെ ഏറ്റവും വലിയ കോട്ട എന്ന് പറയുന്നത്. ഈ മൂന്ന് സ്ഥലങ്ങളിലടക്കം സി പി എമ്മിൻ്റെ വോട്ട് കുറയാതെ, സി പി എമ്മിൻ്റെ വോട്ട് കിട്ടാതെ എങ്ങനെയാണ് സുധാകരന് ഇത്രയും ഭൂരിപക്ഷം കിട്ടുക?
ഈ നേരത്തെ നമ്മുടെ ഇവിടെ ഉണ്ടായ ഒരു കൺസെപ്റ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം സാധാരണ നമ്മൾ ഏതൊരു സംസ്ഥാനത്തും ഒരു രാഷ്ട്രീയ പാർട്ടി വളർന്നു വരുമ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികൾ ഇല്ലാതാവാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഉത്തർപ്രദേശിൽ അങ്ങനെ ബി എസ് പി ഇല്ലാതായി. നമുക്കറിയാം ഇപ്പോൾ ബി ആർ എസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഏതാണ്ട് തെലങ്കാനയിൽ അസ്തമിച്ചിരിക്കുന്നു.
ഇല്ല, ഒരു സീറ്റായിട്ടാണ് അവർക്കിപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്.
അതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉത്തർപ്രദേശിൽ ഭരണം കിട്ടിയപ്പോൾ അങ്ങേയറ്റത്തെ അഴിമതിയും ആനകൾ മുഴുവൻ പണിത് വെച്ചേക്കണം. ഉത്തർപ്രദേശിൽ പോയാൽ ആർക്കും അറിയാം, കാരണം ആനകളുടെ ഒരു ഘോഷയാത്രയുണ്ട്, പാർക്കിൽ മൊത്തം ആനകളാണ്. അതൊക്കെ മായാവതി പണിത് വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ പണിത് വെച്ചിട്ടുള്ള ആളുകൾ സ്വന്തം മറ്റേ അനുയായികൾ അടിമകളാണെന്ന് വിചാരിച്ച് അങ്ങോട്ട് പെരുമാറാൻ തുടങ്ങും. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, കൻഷിറാം, മായാവതിയും കൻഷിറാമിൻ്റെയൊക്കെ പാർട്ടിയിൽ കൻഷിറാം ബി എസ് പിയുടെ നേതാവായിരുന്നപ്പോൾ ഒരു തവണ കൻഷിറാം മാധ്യമ പ്രവർത്തകനെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ, എന്നിട്ട് പുള്ളി അടുത്ത പ്രസംഗത്തിൽ പറയുന്നൊരു വാചകമുണ്ട്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അദ്ദേഹം പറയുന്നത്, നീയൊന്നും എഴുതിയാലും എഴുതിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ പറഞ്ഞത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അനുയായികൾക്ക് ആർക്കും അക്ഷരം അറിയാൻ പാടില്ല, അതുകൊണ്ട് അവരാരും പത്രം വായിക്കില്ല, ഞാൻ പറയുന്നത് മാത്രം അവർ കേൾക്കുമെന്നാണ്. സത്യത്തിൽ ഇപ്പോൾ നമ്മുടെ സി പി എമ്മിൻ്റെ കെ എൻ ബാലഗോപാൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, പെട്രോളിൻ്റെ വില ഞങ്ങൾ കുറച്ചു എന്ന് പറഞ്ഞ പോസ്റ്റ്. അതായത് കേന്ദ്ര ഗവൺമെൻറ് കുറച്ച വിലയുടെ പെർസെൻറ്റേജ് ഞങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ അത്തരത്തിൽ ആളുകൾ വിഡ്ഢികളാണെന്ന് ധരിച്ചുകൊണ്ട് സി പി എമ്മൊക്കെ അതിൻ്റെ ധാർഷ്ട്യത്തിൻ്റെ പല്ലിറുമ്മൽ കണ്ടിട്ട് ജനത്തിന് വലിയ രോഷമുണ്ടായിട്ട് ആ രോഷം കൊണ്ട് സി പി എം തകരാൻ പോകുന്നു. ഒരു കാര്യം കൂടി പറയാം നന്ദകുമാറോട്. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ബി ജെ പി ഇവിടെ ക്ലച്ച് പിടിക്കുമ്പോൾ, ബി ജെ പി അധികാരത്തിലേക്ക് വരുമ്പോൾ, ബി ജെ പിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും കൂടുതൽ ദൂഷ്യവശം അനുഭവിക്കാൻ പോകുന്നത് കോൺഗ്രസ് ആണ്, കോൺഗ്രസ് ഇല്ലാതാവുമെന്നാണ്. അല്ല, എൻ്റെ നോട്ടത്തിൽ സി പി എം ആണ് ഇല്ലാതാകാൻ പോകുന്നത്.
പക്ഷേ സി പി എം ഇല്ലാതായി.
കാരണം ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ച് ഹിന്ദു വോട്ടുകൾ ലഭിച്ചുകൊണ്ടിരുന്നൊരു പാർട്ടി, അതായത് ഒ ബി സിയുടെയും ഈഴവ കമ്മ്യൂണിറ്റിയുടെയും അതുപോലെ നായർ കമ്മ്യൂണിറ്റിയുടെയും വോട്ട് ലഭിച്ചുകൊണ്ടിരുന്നൊരു പാർട്ടി യഥാർത്ഥത്തിൽ സി പി എം ആണ്. അവിടെ വെള്ളാപ്പള്ളി നടേശനോ സുകുമാരൻ നായർക്കോ പോലും അത്രയും ഹോൾഡില്ല. അപ്പോൾ അതിന് വ്യത്യാസം വന്നു തുടങ്ങിയ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് സി പി എമ്മും പിണറായി വിജയനൊന്നും മനസ്സിലാക്കുന്നില്ല. പിണറായി ഇത് മനസ്സിലാക്കാതിരുന്നിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ എൻ്റെ വിശ്വാസം പിണറായി വിചാരിക്കുന്നത് അതൊക്കെ പോകണമെങ്കിൽ പോട്ടെ, ഇപ്പം എൻ്റെ കാലം കഴിയുന്നതോടുകൂടി മാക്സിമം കാര്യങ്ങൾ നമുക്ക് വിഭവ സമാഹരണം നടത്തുക, വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയി ജീവിക്കുക,
കിട്ടാവുന്ന മാക്സിമം അടിച്ചെടുത്ത് വിദേശത്തെ സുരക്ഷിപ്പിച്ച് മക്കളെ സുരക്ഷിതമാക്കുക, കുടുംബത്തെ സുരക്ഷിതമാക്കുക, കേസിൽ പെടാതിരിക്കുക.
സുരക്ഷിതമാക്കുക.
അത്ര മാത്രമേ അദ്ദേഹത്തിന് ആവശ്യമുള്ളൂ. പാർട്ടി വളരുക എന്നുള്ളത് അങ്ങേക്ക് ചിന്താഗതിയേ ഇല്ല.
പുള്ളി കേസിൽ പെട്ടാൽ പോലും പുള്ളിക്ക് പ്രശ്നമില്ല.
ആ
പക്ഷേ ഇതെന്താ വെച്ചാൽ ഇപ്പോൾ മകളൊക്കെ ആയതുകൊണ്ടാണ് പുള്ളി ടെൻഷൻ ആവുന്നത്.
ആ
അപ്പോൾ അതുകൊണ്ട് ഈ കാലം കഴിയുന്നതോടെ ആ പരിപാടി അങ്ങോട്ട് തീർക്കുക. ഇത് ഞാൻ പറയുന്നത് ബി എസ് പിയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്, ബി ആർ എസിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം. ഇപ്പോൾ കെ കവിതയൊക്കെ അവിടെ അങ്ങേയറ്റത്തെ അഴിമതിയായിരുന്നു. അപ്പോൾ ആ അഴിമതിയും ധാർഷ്ട്യവും ഒന്നും ജനം ഒരു കാലത്തും കണ്ടിന്യൂസ്ലി വെച്ചു പൊറുപ്പിക്കുമെന്ന് ഒരു രാഷ്ട്രീയക്കാരനും വിചാരിച്ച് കളയരുത്. അതിൻ്റെ ചെറിയൊരു അടിയാണ് ഇപ്പോൾ ബി ജെ പിക്ക് പോലും കിട്ടിയിട്ടുള്ളത്.
തൃശ്ശൂരിൽ നമ്മൾ നേരത്തെ ഒരു ലക്ഷത്തോളം വോട്ട് ഇവർക്ക് സുരേഷ് ഗോപിയെ മറച്ചു കൊടുക്കണം എന്ന് പറയുന്ന ഒരു ധാരണ, നിർബന്ധമായിട്ട് സുരേഷ് ഗോപി തോറ്റു കഴിഞ്ഞാൽ പിണറായി വിജയൻ അറസ്റ്റിലാകും എന്ന് പറയുന്ന ഒരു വാചകം ദല്ലാൾ നന്ദകുമാർ നേരത്തെ പറഞ്ഞിരുന്നു, എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് അവിടുത്തെ അതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി ജയിക്കാനുള്ള വോട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ അവിടെ പരാജയ അവിടെ ഉറപ്പാണെന്നുള്ളതാണ്. പക്ഷെ ഒരു അറുപതിനായിരത്തോളം അമ്പതിനായിരം അറുപതിനായിരത്തോളം വോട്ട് സി പി ഐ അവർക്കും കുറഞ്ഞിട്ടുണ്ട്,
ഇതിൽ ഈ അമ്പതിനായിരം അറുപതിനായിരം വോട്ട് ഇത്തവണ എൽ ഡി എഫിന് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഏതാണ്ട് അവർക്കൊരു ന്യായം പറയാൻ കഴിയുന്ന ഒരു എഴുപതിനായിരം എൺപതിനായിരം വോട്ട് കോൺഗ്രസിനും കുറഞ്ഞിട്ടുണ്ട്.
കോൺഗ്രസിന് കുറഞ്ഞിട്ടുണ്ട്.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തിരുവന തൃശ്ശൂർ കഴിഞ്ഞ തവണ, അതായത് പി സി ചാക്കോ മത്സരിക്കുന്ന സമയത്ത് നാൽപ്പത്തിനാല് ശതമാനം വോട്ടാണ് ഈ കോൺഗ്രസിനുണ്ടായിട്ടുള്ളത്. മുപ്പത്തൊമ്പത് ശതമാനത്തോളം വോട്ടുകളാണ് സാധാരണ, ഞാൻ പറഞ്ഞ ഒരു മുപ്പത്തിയെട്ട് മുപ്പത്തൊമ്പത് ശതമാനം വോട്ടുകളാണ് എൽ ഡി എഫിന് കിട്ടിക്കൊണ്ടത്. ഇതിൽ നിന്ന് ബി ജെ പി വളരും തോറും, ഇപ്പോൾ കഴിഞ്ഞ തവണ ടി എൻ പ്രതാപൻ ജയിച്ചപ്പോൾ മുപ്പത്തൊമ്പത് ശതമാനം വോട്ടേ ടി എൻ പ്രതാപന് കിട്ടിയിട്ടുള്ളൂ. അതിനേക്കാൾ മുപ്പത്തി ഒന്ന് ശതമാനം വോട്ടിലേക്കാണ് കഴിഞ്ഞ തവണ രാജാജി മാത്യു തോമസ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള വലിയ കുറവുകൾ ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇവർ മനസ്സിലാക്കിയിട്ടുള്ള ഒന്ന്. രണ്ടാമത്തത്, ഞാനിപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം നന്ദകുമാറെ, ഞാൻ എൻ്റെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല, ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം, ഡയറക്റ്റ്ലി ഒരു വോട്ട് ട്രാൻസ്ഫർ പോസിബിൾ അല്ല. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, അതായത് അണികളോട് വന്നിട്ട് നിങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്തോളുന്നു പിണറായി വിജയൻ വന്ന് പറഞ്ഞാൽ പോലും കേൾക്കില്ല.
ഒരിക്കലും നടക്കില്ല.
പക്ഷെ അതിന് പകരം ഈ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയുടെ കാര്യത്തിൽ സുരേഷ് ഗോപിക്കെതിരെ നടപടി തീർച്ചയായും സുരേഷ് ഗോപിയെ രക്ഷിക്കാനായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് ലൈം ലൈറ്റ് ഒന്ന്. രണ്ടാമത്തത്, പൂരം കൊളമാക്കുകയും ആ പൂരം കൊളമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പൂരപ്രേമിയായിട്ടുള്ള വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിരന്തരമായി വരുന്ന ഏറ്റവും വലിയ ഭക്തൻ എന്ന് പറയുന്നത് സുൽകുമാറായിട്ടുള്ള ആൾ പോലും അദ്ദേഹം അവിടെ എത്താതിരിക്കുകയും രാത്രി രണ്ട് മണിക്ക് സുരേഷ് ഗോപി എത്തുകയും ചെയ്തത്,
ഒരു ഒരു സുരേഷ് ഗോപിക്ക് ജന പ്രത്യേക സംവിധാനത്തോടെ എത്തിക്കുകയും
പ്രത്യേക സംവിധാനത്തോടുകൂടി എത്തിക്കുകയും ചെയ്തതും അവിടെയുള്ള കമ്മീഷണർ വളരെ അനിത സാധാരണമായിട്ടുള്ള അസാധാരണമായിട്ടുള്ള വിധത്തിൽ പെരുമാറുകയും ഒക്കെ ചെയ്തത് ഈ ഗവൺമെൻറ്, അതായത് സുരേഷ് ഗോപി അവിടെ ജയിപ്പിക്കാനുള്ള പ്രൊജക്റ്റിൻ്റെ ഭാഗമായി സി പി എം കൂടി സഹായിച്ചത് കൊണ്ടാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും സുരേഷ് ഗോപിക്കെതിരെ അനാവശ്യമായി, ഇപ്പോൾ ഒരു ഞാൻ പേര് പറയുന്നില്ല, ആ മാധ്യമപ്രവർത്തകരുടെ പേരത്ത് നടപടിയെടുത്തത്. മാധ്യമ അതുപോലെ തന്നെ തിരിച്ച് ഈ പൂരത്തിൻ്റെ ഒടുവിൽ ഏറ്റവും അവസാനം പോലും ഉണ്ടാക്കിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പോലും ഇതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ ജയം ഇത്ര അനായാസമായി അവിടെ നടന്നിട്ടുള്ളത്.
എന്തായാലും കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമാണ് ഈ ഇലക്ഷനിൽ സി പി എമ്മിനെ തകർത്ത് കളഞ്ഞത്. ഈ തകർച്ചയിൽ നിന്ന് സി പി എമ്മിന് കരകയറാൻ പറ്റുമോ?
സി പി എം ഈ തകർച്ചയിൽ നിന്ന് കരകയറുക ഏറെക്കുറെ അസാധ്യമാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇപ്പം നമ്മൾ, ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, പശ്ചിമ ബംഗാളിൽ സി പി എം ഉയർത്തെഴുന്നേൽക്കുകയാണ്. ആ ഉയർത്തെഴുന്നേൽക്കുന്നത് എന്താ വെച്ചാൽ സി പി എം പശ്ചിമ ബംഗാളിൽ അധികാരമെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതിലുള്ള ഇത്തിൽ കണ്ണികളെല്ലാം ടി എം സിയിലേക്ക് ചേക്കേറി.
പോയി
പിന്നെ അവിടെയുള്ള കുറച്ചുകൂടി റിഫൈൻഡ് ആയിട്ടുള്ള നല്ല ആളുകളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് മീനാക്ഷി മുഖർജി അല്ലെങ്കിൽ ദീപ്തിത ധർ എന്നൊക്കെ പറയുന്ന നാൽപ്പത് വയസ്സിൽ താഴെയുള്ള എട്ട് കാൻഡിഡേറ്റ്സ് അവിടെ മത്സരിക്കുന്നുണ്ട്. ആ മത്സരിക്കുന്ന ഓരോരുത്തരും ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ ആളുകളുണ്ട്, പാവപ്പെട്ട സാധാരണ ആളുകളുടെ പ്രതിനിധിയാണ്. അവിടെ മുഹമ്മദ് സലീം പോലും ഇരുന്ന് പ്രസംഗ സംസാരിക്കുന്ന ഒരു പാർട്ടി ഓഫീസ് കണ്ടാൽ നമുക്ക് സങ്കടം തോന്നും. സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസ് ഒരു സാധാരണ ഓഫീസാണ്, ഒരു ഫാൻ കിടന്ന് കിടക്കുന്നത്. ഇവിടെ നമ്മൾ ലെനിൻ സെൻട്രോ എ കെ സെൻട്രോ ഒക്കെ ചെന്നാൽ അതിനകത്ത് എ സി റൂമുകളിൽ ഇരുന്നാണ് ഇവർ വിശ്രമിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് ഇവർ മാറിപ്പോയി. അധികാരത്തിൻ്റെ എല്ലാ ദുഷ്പ്രവണതകളും ഇവരെ കീഴടക്കിയിരിക്കുന്നു. എനിക്ക് നന്ദകുമാറിനൊക്കെ കൃത്യമായിട്ട് അറിയാം, അങ്ങനെ ഒരു തവണ നമ്മൾ സമരസപ്പെട്ട് പോയാൽ പിന്നീട് അതിൽ നിന്ന് തിരിച്ചു വന്ന് ഡീറ്റെയിൽ പോകാൻ ബുദ്ധിമുട്ടാണ്.
രക്ഷപ്പെടാൻ പറ്റില്ല.
പിന്നീട് ആ കളകൾ പറിച്ചു മാറ്റപ്പെടുകയും പുതിയ വിത്തടങ്ങൾ ഉണ്ടാവുകയും ചെയ്യണം. പക്ഷെ അങ്ങനെ ഉണ്ടാവണമെങ്കിൽ കാലാകാലങ്ങളിലേക്ക് ഭരണത്തിൽ നിന്ന് സി പി എം മാറ്റി നിർത്തപ്പെടേണ്ട അവസ്ഥയുണ്ടാവും. ഷോർട്ട് ടൈമിലേക്കല്ല, ലോങ് റണ്ണിൽ ഇവിടെ കേരളത്തിലെ സി പി എമ്മിനെയും കാത്തിരിക്കുന്നത് അത്തരത്തിലുള്ളൊരു ദുരന്തമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ദുരന്തമുണ്ടായാൽ ചിലപ്പോൾ ബംഗ്ലാ ബംഗാളിലെ പോലെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇതിന് ഉയർത്തെഴുന്നേക്കാൻ കൂടെ നിൽക്കുമോ എന്നുള്ളതിലും എനിക്ക് ആശങ്കയുണ്ട്.
അതായത് ഇത്തവണത്തോട് കൂടിയിട്ട് ബംഗാളിലെ പോലെ ത്രിപുരയെ പോലെ സി പി എം ഇവിടെ തകരും എന്നുള്ളത് തന്നെയാണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതേ വളരെ ഗൗരവമായുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ ഗൗരവമായ നിരീക്ഷണമാണ്. സാധാരണ പോലെ ലോക്സഭാ ഇലക്ഷനിൽ സി പി എം തോറ്റിട്ടുണ്ട്, പിന്നെ അടുത്ത തവണ വിജയിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. സി പി എമ്മിനെ മടുത്തിരിക്കുന്നു, ഈ ഭരണത്തെ മടുത്തിരിക്കുന്നു, പിണറായി വിജയനെ മടുത്തിരിക്കുന്നു, അവരുടെ അഴിമതികളെ ജനങ്ങൾ അല്ലാതെ വെറുത്തിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഇനി സി പി എമ്മിന് ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല. അതാണ് ധർമ്മടത്തും അതേപോലെ തളിപ്പറമ്പിലും മട്ടന്നൂരിലും സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലടക്കം തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. വൻ ഭൂരിപക്ഷത്തിന് ഇവിടെ യു ഡി എഫ് വിജയിച്ചിരിക്കുന്നത് എന്നാണ് RATHEESH CHAKRAPANI രാഷ്ട്രീയ നിരീക്ഷകൻ പറഞ്ഞിരിക്കുന്നത്. അത് വളരെ ശരിയായൊരു കാര്യമായിട്ട് തന്നെയാണ് നമുക്ക് കരുതേണ്ടത്. നന്ദി, നമസ്കാരം.